ഭർത്താക്കന്മാരൊക്കെ നാട് വിട്ടുപോയി വർഷങ്ങളായി ഒരു വിവരവുമില്ല എന്ന് മനസ്സിലാക്കിയിട്ട്, അതൊരു വിവരമില്ലല്ലോ, അപ്പൊ ഫസഖം ചെയ്യാറില്ല, ഒന്നും ചെയ്യാറില്ല, നമ്മൾ അടുത്തൊരു വിവാഹത്തിന് വേണ്ടി തയ്യാറാകുന്നു. അത് പാടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ ഇസ്ലാം നമ്മെ തെര്യപ്പെടുത്തുകയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ യുജ്മഉ ബൈനൽ മർഅതി വഅമ്മതിഹാ വബൈനൽ മർഅതി വഖാലതിഹാ. ഒരു പെണ്ണിനെയും ആ പെണ്ണിന്റെ മാതൃ സഹോദരിയെയും വിവാഹം കഴിക്കാൻ പാടില്ല. ഒരു പെണ്ണിനെയും അവളുടെ പിതൃ സഹോദരിയെയും വിവാഹം കഴിക്കാൻ പാടില്ല. രണ്ടും കൂടെ യോജിപ്പിച്ച് രണ്ടും കൂടെ ഒരുമിച്ച് വിവാഹം കഴിക്കാൻ പാടില്ല. പെണ്ണ്, പെണ്ണിന്റെ മാമി, അതല്ലെങ്കിൽ പെണ്ണിന്റെ കൊച്ചുമ്മ, ഇങ്ങനെ രണ്ടുപേരെയും നിങ്ങൾ ഒരുമിച്ച് വിവാഹം കഴിക്കരുത്. വഅൻ തജ്മഊ ബൈനൽ ഉഖ്തൈനി ഇല്ലാ മാ ഖദ് സലഫ്. രണ്ട് സഹോദരിമാരെ ഒരുമിച്ച് നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല. രണ്ട് സഹോദരിമാരുണ്ട് നമ്മുടെ നാട്ടിലുണ്ട്, നാട്ടിലുണ്ട്. ഒരു കൂസലില്ലാതെ മുസ്ലിം സഹോദരങ്ങൾ രണ്ട് ഭാര്യമാര്, ആരാണ് സഹോദരിമാരെ ഭാര്യമാരാക്കി ഒരുമിച്ച് കൊണ്ടുപോകുന്നു. ഇത് കാടൻ സംസ്കാരമായിരുന്നു. ഇതിനെ ഇസ്ലാം നിരോധിച്ച കാര്യമാണ്. അവിടെ നടക്കുന്നത് ഹറാമാണ്, നിഷിദ്ധമാണ്, വ്യഭിചാരമാണ്. പരിശുദ്ധ ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ മാനിച്ചുകൊണ്ട് ജീവിച്ച് സ്വർഗം പുൽകാൻ വേണ്ടി പരിശ്രമിക്കുവിൻ. ഇസ്ലാം അതാണ് പഠിപ്പിക്കുന്നത്. രണ്ട് സഹോദരിമാരെ ഒരുമിച്ച് നിങ്ങൾ വിവാഹം കഴിക്കാൻ പാടില്ല. സഹോദരി, ആദ്യം ഒരു സഹോദരി വിവാഹം കഴിച്ചു, അദ്ദേഹം അവൾ മരിച്ചുപോയി. പിന്നെ അവളുടെ കുടുംബത്തിൽ നിന്ന് അവളുടെ അനിയത്തിയെ വിവാഹം കഴിക്കാൻ കുഴപ്പമില്ല. മറിച്ച് രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് വെക്കാന്ന് പറഞ്ഞാല് അത് നിഷിദ്ധമാണ്. വഅൻ തജ്മഉ ബൈനൽ ഉഖ്തൈൻ ഇല്ലാ മാ ഖദ് സലഫ്. ഇതും കഴിഞ്ഞുപോയ ചരിത്രങ്ങളാണ്. അത് അനുവദിക്കപ്പെട്ട കാര്യമല്ലാതെ നിഷിദ്ധമാണ്. പരിശുദ്ധ ഖുർആൻ നമ്മളെ അറിയിക്കുകയാണ്. വറബായിബുകും അല്ലാതീ ഫീ ഹുജൂരികും മിൻ നിസാഇകും അല്ലാതീ ദഖൽതും ബിഹിൻ. നിന്റെ ഭാര്യ, നിനക്ക് നിലവിലൊരു ഭാര്യ ഉണ്ടായിരുന്നു, ആ ഭാര്യ മരിച്ചുപോയി. പിന്നീട് നീ ഒരു വിധവയെ വിവാഹം കഴിച്ചു. ആ പെണ്ണിൽ, ആ വിധവയിൽ മറ്റൊരു കുട്ടിയുണ്ട്, പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയുണ്ട്. നിന്റെ സംരക്ഷണയിൽ വളരുന്ന ആ പെണ്ണിനെ നീ വിവാഹം കഴിക്കൽ നിഷിദ്ധമാണ്. മറ്റൊരാളുടെ കുട്ടിയാണത്. പക്ഷേ ആ പെണ്ണിനെ നീ നിന്റെ ഭാര്യയാക്കി മാറ്റി. ആ പെണ്ണിലൂടെ നിനക്കൊരു കുട്ടി, നിന്റെ വളർത്തുപുത്രിയുടെ സ്ഥാനമാണത്. നിന്റെ കീഴിൽ നിന്റെ ചെലവിൽ കഴിയുന്ന ആ പെൺകുട്ടിയെ നിനക്ക് വിവാഹം കഴിക്കാൻ പാടില്ല. വറബായിബുക്കും അല്ലാത്തി ഫീ ഹുജൂരിക്കും മിൻ അല്ലാത്തി ദഖൽതും ബിഹിൻ. നിന്റെ സംരക്ഷണയിൽ വളരുന്ന പെണ്ണ്. അപ്പോൾ നീ വിധവയെ വിവാഹം കഴിച്ചു, ആ വിവാഹിതയുമായി നീ ശാരീരിക ബന്ധം പുലർത്തി, അവളിൽ നേരത്തെ ഒരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിയെയും ഈ പെണ്ണിനെയും രണ്ടുപേരെയും കൂടെ യോജിക്കാൻ പാടില്ല, നിഷിദ്ധമാണത്. അപ്പോൾ വിവാഹബന്ധം വെച്ച് പരിശോധിച്ചാൽ നിഷിദ്ധമാകുന്ന കല്യാണങ്ങൾ ഇതൊക്കെയാണ്. ഇനി മൂന്നാമതായി ഇസ്ലാം പഠിപ്പിക്കുന്നു മുലകുടി ബന്ധത്തിലൂടെ നിഷിദ്ധമായ വിവാഹം. വഉമ്മഹാതുകുമുല്ലാതി അർളഅനകും വഅഖവാതുകും മിനർ റളാഅ. നിനക്ക് മുല തന്ന നിന്റെ മാതാക്കൾ, മാതാക്കൾ എന്ന് പറഞ്ഞാൽ പ്രസവിച്ചിട്ടില്ല, പാല് തന്നു. പ്രസവിച്ച ഉടനെ നിന്റെ ഉമ്മ മരണപ്പെട്ടു പോയെന്നിരിക്കട്ടെ, നിനക്ക് 2 വയസ്സ് വരെ അയൽവക്കത്തുള്ള ഒരു പെണ്ണാണ് നിനക്ക് പാല് തന്നത്. നീ വളർന്ന് വലുതായി വണ്ണമൊക്കെ വെച്ചപ്പോൾ നിനക്ക് പാല് തന്ന തള്ള നിന്നെക്കാളും ചെറുപ്പക്കാരിയെ പോലെ നിനക്ക് തോന്നിയേക്കാം. പക്ഷേ ആ പെണ്ണിനെ നീ വിവാഹം കഴിക്കാൻ പാടില്ല, നിന്റെ ഉമ്മയുടെ സ്ഥാനമാണത്. ഒരു പെണ്ണിൽ നിന്ന് ഒരു സഹോദരനും ഒരു സഹോദരിയും ഒരുമിച്ച് പാല് കുടിച്ചു ഒരു മാതാവിൽ നിന്ന്. അയൽവക്കത്തുള്ള ഒരു സഹോദരൻ മരണപ്പെട്ടു പോയി, ആ സഹോദരന്റെ ആൺകുട്ടിയും. തൊട്ടിപ്പുറത്ത് ഭാഗത്തുള്ള ഒരു വീട്ടിലെ സഹോദരൻ മരണപ്പെട്ടു പോയി, ആ സഹോദരന്റെ പെൺകുട്ടിയും. ഇവരുടെ രണ്ടുപേരുടെയും നടുവിൽ താമസിക്കുന്ന വീട്ടിലെ ഒരു മാതാവിന്റെ പാല് കുടിച്ച് വളർന്ന സഹോദരനും സഹോദരിയുമാണ്. വാപ്പ വേറെ, ഉമ്മ വേറെ, രണ്ടുപേരുടെയും വാപ്പ വേറെ, ഉമ്മ വേറെ. പക്ഷെ രണ്ടുപേരും വന്ന് പാല് കുടിച്ചത് ഒരു സ്ഥലത്താണ്. ഈ രണ്ടുപേരും സഹോദരിമാരും സഹോദരന്മാരുമാണ്. അപ്പോൾ ഈ പെണ്ണിനെ ഈ ചെറുക്കൻ വിവാഹം കഴിക്കാൻ പാടില്ല, അത് മുലകുടി ബന്ധമാണത്. വാപ്പ വേറെ, പിതാവ് വേറെ, ഉമ്മ വേറെ, ശരി തന്നെ. പക്ഷെ നിങ്ങൾ രണ്ടുപേരും ഒരു ഉമ്മയിൽ നിന്ന് പാല് കുടിച്ചുവെങ്കിൽ നിങ്ങൾക്ക് വിവാഹം കഴിക്കൽ നിഷിദ്ധമാണ്. ഇന്നമ റളാഅതു മിനൽ മജാഅ. വിശപ്പിനാണല്ലോ പാല് കുടിക്കുക. ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് 2 വയസ്സ് വരെയാണ് ഇതിന്റെ കാലാവധി. 2 വയസ്സിന് ശേഷം പിന്നെ പാല് കുടിച്ചത് പരിഗണിക്കപ്പെടുകയില്ല. ഹനഫി മദ്ഹബ് അനുസരിച്ച് 2.5 വയസ്സ് വരെയാണ് ഇതിന് പരിധി. ഈ 2.5 വയസ്സ് കഴിഞ്ഞ് പാല് കുടിച്ചാൽ പിന്നീട് നമ്മൾ പരിഗണിക്കപ്പെടുകയില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ പാല് കുടിക്കുക എന്നുള്ളത് വിശപ്പ് മാറ്റാനാണ്, വിശപ്പ് മാറ്റാനാണ്. 2 വയസ്സ് കഴിഞ്ഞാൽ പിന്നീട് കുട്ടി മറ്റു പലഹാരങ്ങളൊക്കെ തിന്നാൻ കഴിയും, അങ്ങനെ അത് വളർന്നു വരും. അതുകൊണ്ട് 2 വയസ്സിന് ശേഷം ഏതെങ്കിലും ഒരു മാതാവിന്റെ പാല് കുടിച്ചാൽ അത് നിഷിദ്ധമാവുകയില്ല എന്ന് ഇവിടെ ഫുഖഹാക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു.
പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വലാ തൻകിഉൽ മുശ്രികാതി ഹത്താ യുഅ്മിൻ. കോളേജ് ക്യാമ്പസിൽ നിന്ന് അടിച്ചുകൊണ്ട് പോകുന്ന ചെറുപ്പക്കാരാ, ഹൈന്ദവ സ്ത്രീയെയോ ക്രൈസ്തവ പെണ്ണിനെയോ നീ സ്നേഹിച്ചുകൊണ്ട് രജിസ്റ്റർ ഓഫീസിൽ പോയി വിവാഹം കഴിക്കാൻ ഉദ്ദേശിച്ചാൽ തീർച്ചയായും അവൾ വിശ്വാസിനിയാകുന്നത് വരെ നീ അവളെ വിവാഹം കഴിക്കരുത്. വലാ തൻകിഹുൽ മുശ്രികാതി ഹത്താ യുഅ്മിൻ. അവൾ മുസ്ലിമാകുന്നത് വരെ, വിശ്വാസിനിയാകുന്നത് വരെ നീ അവളെ വിവാഹം കഴിക്കാൻ പാടില്ല. ഈ നിരോധമൊക്കെ ഇന്ന് എവിടെ കിടക്കുക? ഇതൊക്കെ ആരെങ്കിലും പാലിക്കപ്പെടാറുണ്ടോ? ഒരു പെണ്ണിനെ നമ്മൾ കൊണ്ടുപോവുക, കല്യാണം കഴിക്കുക, രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുപോയി വിവാഹം കഴിക്കുക, അവളെ മുസ്ലിമാക്കണമെന്നോ ഇസ്ലാമിന്റെ നിയമം പഠിപ്പിക്കണമെന്നോ ഇതൊന്നുമില്ല. കൊണ്ടുപോയി വ്യഭിചാരം കഴിഞ്ഞ് ഒരു മാസം ഗർഭിണിയായതിനു ശേഷമാണ് പിന്നീട് നാട്ടുകാരൊക്കെ അറിഞ്ഞ് പള്ളിയിൽ കൊണ്ടുവന്ന ഉസ്താദുമായുള്ള ബന്ധം, ഉസ്താദെ ബന്ധപ്പെടുത്തി, ഖാദിയെ ബന്ധപ്പെടുത്തി, പിന്നീട് ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമായി. ഈ കുട്ടി, ആ കുഞ്ഞിന്റെ വയറ്റിൽ വളർന്നു വരുന്ന കുട്ടി ഏത് കുട്ടിയായിരിക്കും? ജാരസന്താനം അല്ലേ അത്? പിന്നീട് കൊണ്ടുവന്ന് ഇസ്ലാം മതം സ്വീകരിപ്പിച്ചിട്ടെന്താ കാര്യം? ആ കുട്ടി ജാരസന്താനമല്ലേ? അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, ഏതെങ്കിലും ഒരു മുസ്ലിം സഹോദരൻ മുസ്ലിം സഹോദരിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചാൽ അവളെ വിശ്വാസത്തിലേക്ക് ആദ്യം നീ നയിക്കണം. അതല്ലാതെ കണ്ട് നീ അവളെ വിവാഹം കഴിക്കരുത്. അതേപോലെ തിരിച്ചും ഒരു മുസ്ലിം സ്ത്രീ ഒരു ഹൈന്ദവ സഹോദരനെ സ്നേഹിച്ചു, ഒരു മുസ്ലിം സ്ത്രീ ഹൈന്ദവ ക്രൈസ്തവ സഹോദരനെ സ്നേഹിച്ചു, നീ അങ്ങോട്ട് സ്വമേധയാ പോയി നിക്കാഹ് ചെയ്ത് അവനെ നിന്റെ കാന്തനാക്കാൻ പാടില്ല, അവനെ നിന്റെ ഭർത്താവാക്കാൻ പാടില്ല. അവൻ മുസ്ലിമാകണം, എന്നാലേ നിന്റെ നിക്കാഹ് സാധുവാവുകയുള്ളൂ. ഇല്ല എങ്കിൽ നിങ്ങൾ നടത്തുന്നത് വ്യഭിചാരമാണ്, അതിന് വലിയ ശിക്ഷയാണ് നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ. അതുകൊണ്ട് മുസ്ലിം സഹോദരിമാരെ, നിങ്ങളൊരു അമുസ്ലിം സഹോദരനെ ഇഷ്ടപ്പെട്ടാൽ ആ മുസ്ലിം സഹോദരനെ നിങ്ങൾ മുസ്ലിമാക്കിയിട്ട് മാത്രമേ വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുത്താവൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇപ്പോൾ ഇത് ഇത്രയും വിവാഹ ബന്ധം ഹറാമായ വിഷയങ്ങളാണ് ഈ പറഞ്ഞു വന്നത്. ഇതല്ലാത്തതൊക്കെ ഇതിന് ശേഷമുള്ളതെല്ലാം നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ട കാര്യമാണ്. ഇനിയൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ അങ്ങ് ഇങ്ങൊക്കെ ഒന്ന് രണ്ട് വിട്ടുപോയേക്കാം. അതൊക്കെ ഉലമാക്കളുമായി ചോദിച്ചു പഠിച്ചുകൊള്ളുവിൻ, മനസ്സിലാക്കിക്കൊള്ളുവിൻ. ഈ ഒരു സദസ്സിൽ അത്യാവശ്യമായ ചില കാര്യങ്ങൾ മാത്രമൊന്ന് ഓർമ്മപ്പെടുത്താൻ പറഞ്ഞു എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം. മൂത്താപ്പ, കൊച്ചാപ്പ, മൂത്തുമ്മ, കൊച്ചുമ്മ ഇവരുടെ പെൺമക്കളെ നിക്കാഹ് കഴിക്കാൻ പാടില്ല എന്ന് അള്ളാഹു ഇവിടെ പറഞ്ഞിട്ടില്ല.
അപ്പോൾ അതിന്റെ അർത്ഥം അവരെ വിവാഹം കഴിക്കൽ അനുവദനീയമാണ് ഇസ്ലാമിക വ്യവസ്ഥ പ്രകാരം. പക്ഷെ നമ്മുടെ നാട്ടിൽ നടപ്പില്ല. തമിഴ്നാട്ടിലും UP-യിലും ഗൾഫ് രാജ്യങ്ങളിലും ഇസ്ലാമിക രാജ്യങ്ങളിലും എല്ലാം ഇന്നത് സുലഭമായി നടക്കുന്നുണ്ട്. കൊച്ചാപ്പയും മൂത്താപ്പയുടെ മക്കളും തമ്മിലുള്ള വിവാഹം, കൊച്ചുമ്മയും മൂത്തുമ്മയും തമ്മിലുള്ള വിവാഹം. ഇന്ന് നമ്മളൊക്കെ അത് പെങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. ഇല്ല, കൊച്ചുമ്മയുടെ മകളെ മൂത്താപ്പാടെ മകൻ കാണൽ ഹറാം, മൂത്താപ്പാടെ മകളെ കൊച്ചാപ്പയുടെ മകൻ കാണൽ ഹറാം, നിഷിദ്ധമാണത്. നമ്മൾ ഏതവസ്ഥയിലാ പെങ്ങളായിട്ട് കണക്കാക്കുക? അത് ഈ പറഞ്ഞ ആയത്തുകളിലോ ഉലമാക്കളുടെ വിവരണത്തിലോ പ്രവാചകന്റെ ഹദീസിലോ ഒന്നും നമുക്കത് കാണാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട്ടു നടപ്പില്ല, ഇസ്ലാമിന്റെ നിയമം അനുസരിച്ച് ജായിസാണ് എന്നർത്ഥം.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്.